നമസ്കാരം.
ആ, നമസ്കാരം.
ഇന്ദിരാ മണിയമ്മ പത്തനംതിട്ടയിലുള്ള എല്ലാവർക്കും അറിയാം.
ആ,
പത്തനംതിട്ടയിലെ നഗരസഭയിലെ കൗൺസിലറാണ്,
എല്ലാവർക്കും അറിയാം. ആ, സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്, work standing committee.
standing committee ചെയർമാനൊക്കെയാണ്. എല്ലാവർക്കും അറിയാം.
ആ,
പ്രത്യേകിച്ച് പത്തനംതിട്ട നഗരസഭയുള്ളവർക്കെല്ലാം അറിയാത്തവരാരും ഉണ്ടാവില്ല, പ്രത്യേക കുമ്പഴക്കാർക്ക് പ്രത്യേകിച്ച്.
അല്ല, അറിയാം. ആ,
ഇതൊക്കെ എന്തിനാ ഇങ്ങനെ ഞാൻ പറയുന്നത് ചോദിച്ചാൽ, ഒരു കൗൺസിലർ എന്നതിനേക്കാൾ ഉപരി കുമ്പഴയിലെ ജനത്തിനെല്ലാം അറിയപ്പെട്ടിരുന്ന ആരായിട്ടാണ്? ഒരു അംഗൻവാടി ടീച്ചറായിട്ടാണ്.
അംഗൻവാടി ടീച്ചറായിട്ടാണ് ടീച്ചറായിട്ടാണ്
ഒരു അംഗൻവാടി ടീച്ചർ ആയിട്ട് ഈ നാൽപ്പത് വർഷക്കാലമാണ് ഇന്ദിരാമണിയമ്മ ജോലി ചെയ്തത്.
നാൽപ്പത് ചെയ്തു.
നാൽപ്പത് വർഷം എന്ന് പറയുന്നത് എനിക്കൊരു രണ്ട് തലമുറ അല്ലേ?
ആന്നു, രണ്ട് തലമുറ. ഇപ്പം മൂന്നാമത്തെ തലമുറ ചെയ്തുകൊണ്ടിരിക്കുന്നു.
മൂന്നാമത്തെ തലമുറയെ കൂടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
തലമുറ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ റിട്ടയർമെൻറ്റിലേക്ക് പോയി.
പോയി. ഇന്നലെ നമ്മൾ റിട്ടയർമെൻറ്റിൽ ഇറങ്ങി.
ഇന്നലെ റിട്ടയർമെൻറ്റ്. അതുകൊണ്ടാണ് ഞാൻ വിളിച്ചു വരുത്തിയത്.
ആ, ഓക്കെ, thank you.
ഏഹ് നാൽപ്പത് വർഷക്കാലമൊക്കെ ഒരു നാട്ടിൽ ഈ അംഗൻവാടിയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയുന്നത്, മൂന്ന് തലമുറയൊക്കെ പഠിപ്പിക്കുക എന്ന് പറയുന്നു.
അതൊരു ഭാഗ്യമല്ലേ, ഭാഗ്യമാണ്.
ഏഹ് ഭാഗ്യം, ഭയങ്കര ഭാഗ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് അനുഭവങ്ങളുണ്ടായിരിക്കുക. എനിക്ക് തോന്നുന്നു ആദ്യം പഠിപ്പിച്ചവരുടെ മക്കളെയൊക്കെ ആയിരിക്കും ഇപ്പോൾ പഠിപ്പിക്കുന്നത് അല്ലേ?
ഒരുപാടുണ്ട്, ഒരുപാട്. ആന്നു ആന്നു, അവരെ കൊച്ചുമക്കൾ വരെയായി, കൊച്ചുമക്കൾ വരെ പഠിപ്പിക്കുന്നുണ്ട്.
ആദ്യം പഠിപ്പിച്ചവർ കൊച്ചുമക്കളെ വരെ പഠിപ്പിക്കുന്നുണ്ട്. അന്ന് എത്ര പ്രായമുണ്ടായിരുന്നു?
അന്ന് ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് അംഗൻവാടി ടീച്ചറായിട്ട് കയറുന്നത്.
ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ അംഗൻവാടി ടീച്ചറായി.
അംഗൻവാടി ടീച്ചറായിട്ട് ഞാൻ ആദ്യം പിന്നെ ലാബ് ടെക്നീഷ്യനായിട്ട് ജോലിയായിരുന്നു.
ഉം.
ആ സമയത്ത് കല്യാണമൊക്കെ കഴിഞ്ഞു.
ഉം.
ഇപ്പോൾ കുഞ്ഞുണ്ടായി.
ഉം.
തിരുവനന്തപുരത്തായിരുന്നു എനിക്ക് ജോലി. അപ്പോൾ എനിക്ക് എട്ട് മാസം കുഞ്ഞ് വയറ്റിലായി കഴിഞ്ഞപ്പോൾ എനിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ വന്നു.
ആ. ആഹാ.
അങ്ങനെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് പിന്നെ അതങ്ങ് വേണ്ടാന്ന് വെച്ചു.
ആ.
അങ്ങനെ ഇപ്പം അംഗൻവാടി ടീച്ചറായിട്ട് കയറി. ഇപ്പം നാൽപ്പത് വർഷത്തെ അംഗൻവാടി ജീവിതത്തിന് ശേഷം ഇന്നലെ വിരമിച്ചു. ഇതിനിടയ്ക്ക് ഒരുപാട് അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം സ്റ്റേറ്റ് അവാർഡ് കിട്ടി.
ആ രണ്ട് രണ്ട് തവണ കിട്ടി എന്നറിഞ്ഞ് അത് എനിക്കറിയാമായിരുന്നു.
രണ്ട് തവണ സ്റ്റേറ്റ് അവാർഡ് കിട്ടി.
ആ.
പിന്നെ ഒരു തവണ പിന്നെ നാരി പുരസ്കാരവും കിട്ടി. അത് നമ്മൾ കോഴിക്കോട്ട് പോയാണ് അവാർഡ് വാങ്ങിച്ചത്. ഞാനും എൻ്റെ ഫാമിലിയും കൂടെ പോയി വാങ്ങിച്ചു. പത്തനംതിട്ട സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സമയത്ത് എൻ്റെ ഓഫീസിൽ നിന്ന് തന്നെ സൂപ്പർവൈസറും ഓഫീസറും കൂടി എന്നെ തിരുവനന്തപുരത്ത് കൊണ്ട് ഉമ്മൻചാണ്ടി സാറിൻ്റെ കയ്യിൽ നിന്ന്, അതുപോലെ തന്നെ ഇബ്രാഹിം കുഞ്ഞ് സാറിൻ്റെ കയ്യിൽ നിന്ന് ഫലകവും നാഷണൽ അവാർഡും വാങ്ങിയിരുന്നു.
എന്തിനാണ് ആ അവാർഡ് കിട്ടാനുള്ള കാരണം എന്തായിരുന്നു?
അവാർഡ് ആദ്യം രണ്ട് തവണ കിട്ടിയത് ബെസ്റ്റ് വർക്കറുടെ അവാർഡായിരുന്നു.
ആ.
കാര്യം അംഗൻവാടിയിൽ നമുക്ക് എല്ലാ വർഷവും ഉണ്ട് ബെസ്റ്റ് അവാർഡ് കിട്ടുക എന്നുള്ളത്. അപ്പം ഞാൻ ആ ഒരു അവാർഡിലെ എല്ലാ കാര്യങ്ങളും, കുഞ്ഞുങ്ങളുടെ എല്ലാ കാര്യങ്ങളും, ഗർഭിണികളെ പാല് കൊടുക്കുന്ന അമ്മ, കൗമാരപ്രായക്കാർ, ഇവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഒരു നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടാണ് രണ്ട് പ്രാവശ്യം സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്. പിന്നെ നാരി പുരസ്കാരം കിട്ടിയെന്ന് പറയാം.
നാരി പുരസ്കാരം കിട്ടി. നമ്മുടെ ഒരു പേപ്പട്ടി വന്ന് കയറി കഥ അല്ലേ?
ആ പേപ്പട്ടി വന്ന് കയറി ഇരുപത്താറ് കുഞ്ഞുങ്ങളെ നമ്മൾ സാരി ഉപയോഗിച്ച് കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തി.
ആ ഇരുപത്തിയാറ് കുഞ്ഞുങ്ങളെ.
അതിൻ്റെ ഇരുപത്താറ് കുഞ്ഞുങ്ങൾ അന്നേരം ക്ലാസ്സിലുണ്ട്.
ആ
അന്ന് ഹെൽപ്പറും ഇല്ലായിരുന്നു, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പം ഞാൻ നോക്കിയിട്ട് എനിക്കൊരു നിവൃത്തിയില്ല, എന്ത് ചെയ്യാൻ പറ്റും. ഉടുത്തിരുന്ന സാരി ഒഴിഞ്ഞ് പട്ടിയുടെ മണ്ടയ്ക്കിട്ട് പട്ടിയെ ഒഴിവാക്കി കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തി. അങ്ങനെ ആ അതിൻ്റെ പേപ്പട്ടിയായിരുന്നു.
ആ പട്ടി അന്ന് ഈ പേപ്പട്ടിയായിരുന്നു, അതിനെ മണ്ടക്കോട്ടിട്ടു.
അത് ആ അതിൻ്റെ മണ്ടയ്ക്ക് സാരിയുടെ കുത്തെടുത്തിട്ട് ഉണ്ട്, സാരിയുടെ കുത്തെടുത്തിട്ട് പട്ടിയുടെ മണ്ടയ്ക്ക് ഇതിട്ടതിന് ശേഷം പട്ടിയെടുത്ത് വെളിയിൽ കളഞ്ഞിട്ട് കതവ് വലിച്ചടച്ചു.
അന്ന് ഞാൻ ഓർമ്മയുണ്ട് എനിക്കത്. ആ
കാര്യം അന്ന് യാതൊരു സംവിധാനങ്ങളുള്ള ഒറ്റ റൂമാണ്. അതിന് ശേഷം എല്ലാ സംവിധാനങ്ങളുമായി ഇപ്പോൾ അംഗൻവാടി ഹൈടെക്കായി. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത അങ്ങനെ നാരി പുരസ്കാരം നമ്മൾ കോഴിക്കോട്ട് പോയി വാങ്ങിക്കുമായിരുന്നു.
അപ്പം അങ്ങനെ നാരി പുരസ്കാരം നമ്മളെ തേടിയെത്തി.
അങ്ങനെ നമ്മളെ തേടിയെത്തി. അവസാനം ഇപ്പം അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഇന്നലെ നമ്മൾ വിരമിച്ചു.
ഈ അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ വിരമിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു മറ്റു ഭാഗ്യോടെ കിട്ടി.
ആ
പത്തനംതിട്ട ആ നഗരസഭയിലെ ഒരു കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായി ആ നാട്ടിലെ ഒരു അറിയപ്പെടുന്ന ആ നാട്ടിലെ ജനങ്ങളുടെ ഒരു പ്രതിനിധിയായി മാറി എന്നുള്ള ഏറ്റവും വലിയ പ്രത്യേകത.
പത്തനംതിട്ട നഗരസഭ ആ ഒരു കൗൺസിലറായി, ഇപ്പം സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനുമായി, ഒരു അറിയപ്പെട്ട പ്രതിനിധിയായി മാറി. എല്ലാവർക്കും എന്നോട് താല്പര്യമാണ്. എനിക്കും അതുപോലെ തന്നെയാണ്. കൊറോണ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ കൊറോണ വകവെക്കാതെ കണ്ട് തന്നെ എല്ലാ വീടുകളും സന്ദർശിക്കുകയും കൊറോണ വന്ന വീടുകളും റോഡിൽ പോയി നിൽക്കും. റോഡിൽ പോയി നിന്ന് കാര്യങ്ങൾ അന്വേഷിച്ച് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ എത്തിച്ചു കൊടുക്കും. രാത്രി കാലങ്ങളിലാണെങ്കിൽ എന്നെ വിളിക്കും, വേണ്ട എനിക്ക് കൊറോണ കൂടുതലാണ്. അപ്പം ഞാൻ ആംബുലൻസ് സൗകര്യങ്ങൾ ഏർത്തി എത്ര പന്ത്രണ്ട് മണിയായാലും ഒരു മണിയായാലും രാത്രി ഞാൻ അവിടെ ചെന്ന് വാഹനം ഏർപ്പാട് ചെയ്ത് അവരെ ഹോസ്പിറ്റലിൽ വിട്ടതിന് ശേഷമായിരിക്കും ഞാൻ വീട്ടിൽ പോകുന്നത്. എൻ്റെ മകനും എന്നോടൊപ്പം നല്ലൊരു സഹകരണം ഉണ്ടായിരുന്നു. ഹസ്ബൻഡും അതുപോലെ തന്നെയായിരുന്നു. അതുകൊണ്ടാണല്ലോ പാതിരാത്രിയിലാണെങ്കിലും ഇറങ്ങി പോകാൻ പറ്റുന്നത്. നല്ലൊരു പ്രവർത്തനം കാഴ്ച
ഇപ്പൊ ഒരു മൂന്ന് തലമുറ ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുമ്പോൾ ഉണ്ടായ ഒരു അനുഭവം എന്ന് പറയുമ്പോൾ
അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. കാര്യം ഇവരെ വിട്ടു പിരിഞ്ഞ് പോകുന്നത്. അതുകൊണ്ട് പിന്നെ എനിക്കൊരു സമാധാനം, ഞാൻ രണ്ട് വർഷം കൂടെ കൗൺസിലറാണ്. അപ്പോൾ ആ അംഗൻവാടി കയറി കുഞ്ഞുങ്ങളെയൊക്കെ കണ്ട് കാണാം, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
കാണാം, അവരുടെ മുഖം കണ്ടെങ്കിൽ നമുക്കൊരു
എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും കുഞ്ഞുങ്ങളോടുള്ള ഒരു സുഖം ഒരിക്കലും ഒരിടത്തും കിട്ടത്തില്ല.
ഈ കുരുത്തക്കെ കുരുത്തക്കേട് കാണിക്കുന്നതൊക്കെ ഉണ്ടല്ലോ, എന്നാൽ പോലും നമ്മുടെ കയ്യിലൊക്കെയാ അല്ല.
ഉണ്ട് ഉണ്ട്, കുഞ്ഞുങ്ങളല്ലേ, കുഞ്ഞുങ്ങളല്ലേ
ഇപ്പൊ ഈ കൂടുതൽ ഈ അംഗൻവാടിയിലേക്ക് വരുമ്പോൾ ഈ ഇത്തിരി കൊച്ചു കുഞ്ഞുങ്ങളാണ്, അവർക്ക് ഇത്തിരി കുരുത്തക്കേടൊക്കെ ഉണ്ട്.
ആന്ന് ഉണ്ട് ഉണ്ട് ചെയ്തു.
പക്ഷെ അവരെയൊക്കെ കൈകാര്യം ചെയ്തു.
കാര്യം നമ്മൾ എടുത്തോണ്ട് നടന്ന കാര്യം കുറേ അമ്മമാരെന്നോട് പറയുമായിരുന്നു, ടീച്ചറെ ഞങ്ങൾക്ക് ജോലിയുടെ കാര്യമൊക്കെയാണ്. ഞാൻ പറയും ഒരു കാര്യം ചെയ്യും, ഒന്നര വയസ്സ് തൊട്ട് ഞാൻ കുഞ്ഞുങ്ങളെ നോക്കിയിട്ടുണ്ട്.
ആ
കാര്യം ആറ് മണിയൊക്കെ ആവും ചിലപ്പോൾ അമ്മമാർ വരുന്നത്. അപ്പം ഞാൻ ആ സമയം വരെ ഇരുന്ന് നമ്മൾ കുഞ്ഞുങ്ങളെ നോക്കുമായിരുന്നു.
ജോലി ഈ അംഗൻവാടി ടൈം കഴിഞ്ഞാലും ശരി അവരെ നോക്കും.
കാര്യം ഇരിക്കുമായിരുന്നു. ഇരുന്ന കാര്യം ഒരമ്മ ചിലപ്പോൾ പറയും, ടീച്ചറെ താമസിച്ചു പോയി. ഞാൻ പറയും കുഴപ്പമില്ല, ഞാനിവിടെ ഇരിക്കാം. അപ്പം എൻ്റെ മക്കളും കൊണ്ട് രണ്ട് കുഞ്ഞുങ്ങൾ അവരും ഒക്കെ ആയിട്ട് ഒന്നിച്ചങ്ങ് വളർന്നു.
ഈ ഈ പറയുന്ന ആദ്യത്തെ തലമുറയിലെ കുഞ്ഞുങ്ങളുടെ ഇത് രണ്ട് തലമുറയല്ലേ, നമ്മൾ അന്ന് പഠിപ്പിച്ചവരെ മക്കളിപ്പോഴും.
ആ ഉണ്ട്, മക്കളുമുണ്ട്, കൊച്ചുമക്കളുമുണ്ട്, അവരുടെ മക്കളായി കഴിഞ്ഞു.
ഓ ശരി,
ആ അത്ര ഒരു നല്ലൊരു സേവനം കാഴ്ചവെക്കാൻ പറ്റി. പക്ഷേ ഇപ്പം എനിക്ക് വീട്ടിൽ ഇരിക്കുന്നതിനോട് നമ്മളെ പിന്നെ ടെൻഷൻ ഒരു വിഷമമുണ്ട്.
റിട്ടയർമെന്റ് ആവുന്നതിനോട് താല്പര്യമില്ല. ആ
കുറച്ചുകൂടെ ഒരു എഴുപത് വയസ്സ് വരെയൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നു റിട്ടയർമെൻറ്റ്.
ആകാമായിരുന്നു.
പക്ഷേ ഇപ്പം അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഇറങ്ങിയല്ലേ പറ്റത്തുള്ളൂ.
ആ
അങ്ങനെ ഒരു പിന്നെ ഇതിനിടയ്ക്ക് രണ്ട് മൂന്ന് മാസം എനിക്കൊരു വയ്യാഴിക വന്നു. എങ്കിൽ പോലും ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ യാതൊരു വീഴ്ചയും, സ്വന്തം മക്കളെയല്ല നാട്ടുകാരുടെ മക്കളുടെ കാര്യത്തിൽ യാതൊരു വീഴ്ചയും ഈ നിമിഷം വരെ ചെയ്തിട്ടില്ല. എനിക്ക് ഇന്ന് ഇറങ്ങി, ഇന്നലെ നമ്മൾ ഇറങ്ങി, പക്ഷേ എന്നാലും ഞാൻ ആ വാർഡിലുണ്ടല്ലോ, അംഗൻവാടി നമ്മൾ പിന്നെ അല്ലേ പറ്റത്തുള്ളൂ.
ആ ഇപ്പോഴും അവിടെ പോയി കയറും, അംഗൻവാടി കയറും. നമുക്ക് കയറാൻ പോകാൻ പറ്റത്തില്ല.
അവരെ പറ്റത്തില്ല പറ്റത്തില്ല.
അല്ല, ഈ ആ അംഗൻവാടി ഹൈടെക് ആക്കിയതിനകത്തും ഈ പറയുന്ന നമ്മുടെ ഒരു
ആ ആ ഹൈടെക് ആക്കിയെന്ന് പറയാൻ കാര്യം, ഞാൻ കോൺഗ്രസ്സുകാരിയായിരുന്നു. അപ്പോൾ എനിക്ക് അവർ സീറ്റ് തന്നില്ല. ഞാൻ എൽ ഡി എഫിന് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ ആവശ്യപ്പെട്ടത് എനിക്ക് അംഗൻവാടി ഹൈടെക് ആക്കി തരിക. ഹൈടെക് എന്തുവാന്ന് പോലും അറിയത്തില്ലായിരുന്നു. നമ്മൾ യു യൂട്യൂബിൽ അടിച്ച് നോക്കിയപ്പോൾ ഇന്നതാണെന്ന് മനസ്സിലായി. ചെയർമാൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ശരി ഓക്കെ അങ്ങനെ ചെയ്തു തരാമെന്ന് പറഞ്ഞ് അങ്ങനെ.
പണ്ട് പത്തനംതിട്ടയിൽ ഒരു എം എൽ എ ചോദിച്ചു, നിങ്ങൾ മന്ത്രിയാവണോ അതോ എന്ത് വേണോ ചോദിച്ചപ്പോൾ K K sir പറഞ്ഞു എനിക്ക് പത്തനംതിട്ട ജില്ല മതി എന്ന് പറഞ്ഞു.
ആ K K Nair sir അപ്പോൾ പറഞ്ഞു ഓക്കെ ഓക്കെ ഞാൻ പറയുന്നത്
കുമ്പഴയെ സംബന്ധിച്ച് കൗൺസിലർ പറഞ്ഞത് എനിക്ക് മറ്റൊന്നും വേണ്ട, എൻ്റെ അംഗൻവാടി എനിക്ക് ഹൈടെക് ആക്കി തരണം അല്ലയോ?
എനിക്ക് എൻ്റെ അംഗൻവാടി ഹൈടെക്കാ. അങ്ങനെ ആ പറഞ്ഞ വാക്ക് അവർ പാലിച്ചു. അപ്പം നല്ലൊരു നിലയിൽ ഇപ്പം അംഗൻവാടി ഇനിയിപ്പോൾ ഇറങ്ങിപ്പോയെന്ന് പറയാം. അവിടെ വയോമിത്രം നടക്കുന്നുണ്ട്. ഫാൻ സൗകര്യങ്ങൾ, ഹൈടെക് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എല്ലാ A C, C C T V, projector വരെ എ സി ഉണ്ട്.
എ സി ഒക്കെ ഉണ്ട് അംഗൻവാടിയിൽ. ഒരു ദിവസം വരണമല്ലോ അങ്ങോട്ട്.
ഉണ്ട് ഉണ്ട് വരണം. അതിനെന്താ, ഒരുപാട് കളി കളിപ്പാട്ടങ്ങളും എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
ആ ആ അപ്പോൾ നമുക്ക് നമ്മുടെ കാലത്തിൽ ഓർമ്മിക്കാൻ വേണ്ടി അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ചു.
നല്ലൊരു പ്രവർത്തനം തീർച്ചയായിട്ടും ഉണ്ടാക്കി തന്നു. കാര്യം നമ്മുടെ ഇപ്പോഴത്തെ ഭരണസമിതിയിൽ നിന്നും ആണ് നമുക്ക് ഈ ഹൈടെക് ആകാൻ പറ്റിയത്.
അന്ന് ശമ്പളം എത്ര
അന്ന് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ ശമ്പളമേ ഉള്ളായിരുന്നു കയറുന്ന സമയത്ത്.
കയറുമ്പോൾ
ഇന്നിപ്പം പതിമൂവായിരം രൂപയുണ്ട് ശമ്പളമുണ്ട്.
ശമ്പളമുണ്ട്.
നമ്മൾ ശമ്പളം ഓർത്തല്ല നോക്കുന്നത്.
ശമ്പളം അല്ലല്ലോ നോക്കുന്നേ,
ഇന്നിപ്പം ദൈവം സഹായിച്ച് മക്കൾക്കൊക്കെ നല്ല ഇതായി, എല്ലാ സുഖ സൗകര്യങ്ങളും ദൈവം തമ്പുരാൻ തന്നു.
ദൈവം തന്നു, അസുഖം തന്നു ലാസ്റ്റ്.
ഒരസുഖം തന്നു. അത് തപ്പെന്ന് മാറി. പെൻഷൻ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അസുഖത്തിനൊരു തീരുമാനമായി.
അത് അതിങ്ങനെയൊക്കെ ചെയ്തിട്ടായിരിക്കും
ശരിക്കും പറഞ്ഞാൽ കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, അവരെ നമ്മൾ നോക്കുക എന്ന് പറഞ്ഞ് നമ്മുടെ ജീവൻ പണയപ്പെടുത്തിയ ഓരോ അമ്മമാരാണെങ്കിൽ ടീച്ചറെ എന്ന് പറഞ്ഞ് ഇറങ്ങാൻ നേരം വിളിച്ചിട്ട് പോവാ. അതിൻ്റെ ഉദ്ദേശം മനസ്സിലായോ?
ആ ടീച്ചറെ എന്നുള്ള വിളി.
എൻ്റെ ഹൃദയം പറിച്ച് തന്നിട്ട് പോവാണ്. ഏ ഒരു മക്കളും ഒന്നര രണ്ട് പിള്ളേരൊക്കെയുള്ള വീടുകളാണ്. അപ്പോൾ അവരാ ഹൃദയം പറിച്ച് തന്നിട്ട് പോകുമ്പം നമ്മൾ ആ ഹൃദയത്തെ ചേർത്ത് പിടിച്ചല്ലേ.
ആ, അത് തന്നെയല്ലേ ചെയ്ത് ആ ഹൃദയം പറിച്ച് കൊടുത്തു എന്ന് പറയുന്നതിന് തെളിവാണ് സ്വന്തം ഉടുത്ത വസ്ത്രം എടുത്ത് ഊരി ആ പട്ടിണിയിൽ നിന്ന് ഇത്രയും കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തി.
അതാണ് കൊടുത്തു എന്നുള്ള. ആ പിന്നെ എനിക്ക് അടുത്തെറിഞ്ഞ് പിന്നെ ആ വസ്ത്രം ഊരി ആ കുഞ്ഞുങ്ങളെ രക്ഷിച്ചു. അപ്പം ഞാൻ റോഡേ പോയി ഒരു ഓട്ടോക്കാരനെ വിളിച്ചതുകൊണ്ട് അപ്പുറത്തെ വീട്ടിലൊന്ന് വിളിക്ക്, ഇങ്ങോട്ടൊന്ന് വരാൻ പറയാൻ, ജനൽ പാതി അടച്ചുകൊണ്ട്. കാര്യം സാരി ഇല്ലാ നിൽക്കുമല്ലേ. അപ്പോൾ അവരോടി, അവർ ഓട്ടോക്കാരൻ ഓടിച്ചെന്ന് പറഞ്ഞു. അപ്പോഴത്തേനും അവിടുന്ന് ഷീല എന്ന് പറയുന്ന ഒരു ആൾ വന്നിട്ട് എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ സാരി ഇങ്ങനെ പോയി. അവർ ഓടിച്ചെന്ന് അവരുടെ സാരി എടുത്തുകൊണ്ട് തന്നു. പിന്നെ ഒരുപാട് അവാർഡുകളും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വന്നു അന്വേഷിച്ചെന്താ കാര്യമെന്നറിയാൻ. അതുപോലെ തന്നെ എൻ്റെ ഓഫീസർമാരിൽ എല്ലാവരും എത്തി. തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് അവരൊരു മാസികയൊക്കെ അടിച്ചിറക്കി, നാരി നായെ ചേലയെ പാത്തു എന്നും പറഞ്ഞു.
ഓ
എന്നിട്ട് എനിക്ക് അവരവിടെ നിന്ന് ഇട്ട് തന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു. ഞാൻ പറയുന്നത് എനിക്ക് ഇപ്പോഴും പെൻഷൻ ഇറങ്ങുന്നതിനോട് എനിക്ക് വിഷമമുണ്ട്. കാര്യം കുഞ്ഞുങ്ങൾ, നമുക്ക് വലിയ മനുഷ്യരുമായിട്ടല്ലല്ലോ സഹകരണം, ഇത്രയും വർഷം കുഞ്ഞുങ്ങളുമായിട്ടല്ലേ. അപ്പം അതിൻ്റേതായ ഒരു
ആ എന്തായാലും ശരി, നാൽപ്പത് വർഷക്കാലത്തെ ആ സേവനം ഞാനത് കണ്ടപ്പോഴാണ് ഞാൻ വിളിച്ചു വരുത്തിയത്.
സേവനത്തിന് ശേഷം ആ വിളിച്ചു.
അത് നല്ല അനുഭവമാണ്, കേൾക്കുന്നവർക്കും അനു അതൊരു നല്ല അനുഭവമാണ്.
പിന്നെ തീർച്ചയായിട്ടും.
കാര്യം ഇങ്ങനെ ഒരു ആളെ ഇത്രയൊക്കെ ചെയ്ത ഒരാൾ,
അയ്യോ പിന്നെ കാര്യം ഓരോ അമ്മ ആ ഓരോ അമ്മമാരും നമ്മൾക്ക് കുഞ്ഞുങ്ങളെ തന്നിട്ട് പോകുന്നത് അവരുടെ ഹൃദയം പറിച്ച് തന്നിട്ടാണ് പോകുന്നത്. അതാണ് നമ്മൾ മനസ്സ് നമ്മൾ ഉള്ളുകൊണ്ടത് പാലിച്ചു.
അത് നമ്മൾ ഇത്രയും നാളും അത് ആ ഹൃദയത്തെ നമ്മുടെ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നമ്മൾ ചെയ്ത ജോലി പൂർണ്ണതയിലെത്തിച്ചു, ഭംഗിയാക്കി, റിട്ടയർമെൻറ്റായി.
ഒരു കുഞ്ഞുങ്ങൾക്ക് ജോലി ഭംഗിയാക്കി.
ഇനിയും അതിനെ കയറി പോകണം, വിട്ടുകളയാൻ പറ്റത്തില്ലല്ലോ. അത്
ഓ ഇല്ല, എപ്പോഴും എൻ്റെ ഒരു കണ്ണും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് ഉണ്ടാകും ഉണ്ടാകും.
അത് ഉണ്ടാവും. നമ്മൾ ഹൈടെക്കാ, നമ്മളെ ഹൈടെക്കാണ്.
പിന്നെ നമ്മുടെ ഇട്ടൊക്കെയല്ലേ. പിന്നെ എനിക്ക് നമ്മുടെ ചെയർമാൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ സപ്പോർട്ടുകളും ഉണ്ടായി. കാര്യം നമ്മുടെ അംഗൻവാടിക്ക് വേണ്ടി അതൊക്കെ ഒരു വലിയൊരു വിജയമാണ്.
എന്തായാലും ശരി, എല്ലാ ആശംസകളും തരുന്നു കേട്ടോ മുന്നോട്ടുള്ള യാത്രയിലും.
ഓക്കെ, thank you.
എപ്പോഴും അംഗൻവാടി കയറിട്ടേ പോവോ രാവിലെ പോകുമ്പോൾ.
തീർച്ചയായിട്ടും. പിന്നെ രാവിലെ ഇന്നിപ്പോൾ അവധിയായിരുന്നു. ഞാൻ നാളെ ആന്നേലും വരും, വരാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ വരും.
Okay, thanks.
Okay, welcome.
അകറ്റാം ക്യാൻസറിനെ, അടുത്തുണ്ട് മുത്തൂറ്റ് ഹോസ്പിറ്റൽ പത്തനംതിട്ട. പുതിയ ക്യാൻസർ കെയർ സെന്ററിന്റെ പ്രവർത്തനം ഏപ്രിൽ പതിനാറാം തീയതി ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് പ്രശസ്ത സിനിമാ താരം മിയ ജോർജ് ഉദ്ഘാടനം ചെയ്യുന്നു. Muthoot hospital Pathanamthitta. We are looking after you. Phone zero four six eight double two zero three five double zero. Muthoot hospital.